ദിവസങ്ങൾ പഴക്കമുള്ള മത്സ്യം ഇന്നത്തെ തീന്മേശയിൽ എത്തേണ്ടതായിരുന്നു. പക്ഷേ RPFന്റെ ജാഗ്രതയോട് കൂടിയുള്ള പ്രവർത്തനം ഉള്ളതുകൊണ്ട് നശിപ്പിക്കേണ്ടി വന്നു. ഏതാണ്ട് 1.5 ടണ്ണിലധികം മത്സ്യമാണ് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ പിടികൂടിയത്. ഒറീസയിലെ ബലേശ്വരിൽ നിന്നും ഈ മാസം 3-ാം തീയതി ഗുരുദേവ് എക്സ്പ്രസ് ട്രെയിനിൽ കയറ്റി അയച്ച മത്സ്യമാണ് പാലക്കാട് എത്തിയപ്പോൾ ഇറക്കാൻ മറന്നത്. ട്രെയിൻ നേരെ നാഗർകോവിലെത്തി. 2 ദിവസം അവിടെ കിടന്നു. അടുത്ത ദിവസം കന്യാകുമാരിയിലെത്തി. അവിടെ നിന്നും ബംഗളൂർക്ക് പോകുന്ന എക്സ്പ്രസ് ട്രെയിനിൽ വീണ്ടും പാലക്കാട്ടേക്ക് എത്തുന്നു. റെയിൽവേ സ്റ്റേഷന്റെ പിൻവാതിൽ വഴി ആരും അറിയാതെ വണ്ടിയിൽ കയറ്റിയ മത്സ്യമാണ് റെയിൽവേ പോലീസ് പിടികൂടിയത്. കാരണം അത്രയധികം ദുർഗന്ധം വമിച്ചിരുന്നു. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കുന്ന പാഴ്സലുകൾ പാഴ്സൽ ഓഫീസ് വഴിയാണ് കൊണ്ടുപോകേണ്ടത്. ദിവസങ്ങളുടെ പഴക്കമുള്ളത് കൊണ്ട് ആരും അറിയാതെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയിരുന്നെങ്കിൽ പാലക്കാട്ടെ ഹോട്ടലുകളിലും വിവിധ മാർക്കറ്റുകളിലുമായി ഈ മത്സ്യങ്ങളെല്ലാം വിറ്റഴിച്ചേനെ. രാത്രിയിൽ മത്സ്യം പിടിച്ച ഉടൻ തന്നെ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തെ റെയിൽവേ പോലീസ് അറിയിച്ചെങ്കിലും ഒരാൾ പോലും പരിശോധനയ്ക്കായി എത്തിയില്ല. ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ ഫോൺ പോലും എടുക്കാൻ തയ്യാറായില്ല. ഒടുവിൽ റെയിൽവേയുടെ തന്നെ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി ഭക്ഷ്യോഗ്യമല്ലെന്ന് കണ്ടെത്തി മീൻ നശിപ്പിക്കുകയായിരുന്നു. ട്രെയിൻ വഴി ദിവസങ്ങൾ പഴക്കമുള്ള മത്സ്യങ്ങൾ പതിവായി എത്തിയിട്ടും ഭക്ഷ്യസുരക്ഷാ വിഭാഗം പരിശോധിക്കാൻ തയ്യാറാകാത്തത് ജനങ്ങളോട് കാട്ടുന്ന കൊടിയ പാതകമാണ്.